നമ്മളിന്ന് ഏറ്റവും പ്രയാസവും അല്ലെങ്കിൽ ബുദ്ധിമുട്ടും നേരിടുന്ന ഒരു വിഷയമാണ് മാലിന്യ സംസ്കരണം എന്നത്. എന്നാൽ ഇപ്പോൾ ഗ്രാമപഞ്ചായത്തുകൾ തോറും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം സജീവമായതോടെ മാലിന്യ സംസ്കരണം എന്നത് നമ്മൾ ജീവിത ശൈലിയായി മാറിയ ഒരു കാലത്താണ്. വിദ്യാലയങ്ങളിലടക്കം കുട്ടികൾക്ക് എങ്ങനെയാണ് അജൈവ ജൈവ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ എങ്ങനെ സംസ്കരിക്കണം എന്നുള്ള ബാലപാഠങ്ങൾ വരെ പകർന്നു നൽകി തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് നിലമ്പൂർ, ക്ഷമിക്കണം, ജില്ലാ കലോത്സവ വേദിയായ വണ്ടൂരിലാണ്. വണ്ടൂരിലെ പ്രവേശന കവാടത്തിൽ തന്നെ ഇതുപോലൊരു ബോർഡ് കണ്ടാണ് ഇവിടെ വരുന്നത്. തരം തിരിക്കാം സമ്മാനം നേടാം എന്നുള്ളൊരു ബോർഡ് കണ്ടാണ് ഇവിടെ എത്തുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ജില്ലാ ശുചിത്വ മിഷന്റെ, മലപ്പുറം ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ ഒരു പവലിയൻ സജ്ജീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് ഇവിടെ മാലിന്യം തരംതിരിക്കാനുള്ള ഒരു സംവിധാനമൊക്കെ, ഒരു മോഡലൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് കൃത്യമായി തയ്യാറാക്കുന്ന കുട്ടികൾക്ക് ഇവിടെ ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാ ചോദിക്കുക, എന്താണ് ഇങ്ങനെ ഒരു ഇതിന്റെ ഒരു ഉദ്ദേശം എന്താണ്?
അതായത് മെയിനായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പം മാലിന്യ സംസ്കരണത്തിന് കൃത്യമായ സംവിധാനങ്ങളുണ്ട്. പക്ഷെ അവിടെ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആളുകൾ തരം തിരിക്കാതെ മാലിന്യങ്ങൾ, അതായത് ഒരു വേസ്റ്റ് ബിന്നിൽ തന്നെ ഫുഡ് വേസ്റ്റ്, മറ്റ് പ്ലാസ്റ്റിക് വേസ്റ്റ്, ഇത് എടുക്കുന്ന സമയത്ത് നമുക്ക് തരം തിരിക്കൽ വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നുണ്ട്. അപ്പം കുട്ടികളെ മുതിർന്നവരെ എല്ലാ രീതിയിലും ഒരേ കണക്ക് എങ്ങനെ തരം തിരിക്കാം, ശാസ്ത്രീയമായിട്ട് ഏതൊക്കെ ഓരോ ബക്കറ്റും ഏതൊക്കെ രീതിയിലാണ് നമുക്ക് തരം തിരിക്കേണ്ടത്. പക്ഷെ വേസ്റ്റുകൾ പല ടൈപ്പുള്ള എല്ലാം വേസ്റ്റാണ്. പക്ഷെ ആ വേസ്റ്റുകളെ തരം തിരിച്ച് മാറ്റുക എന്നാണ് നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്.
പൊതുവെ എല്ലാവർക്കും എല്ലാം വേസ്റ്റാണ്, പക്ഷേ ഇത് ഓരോ വേസ്റ്റിനും ഓരോ ഘട്ടങ്ങളുണ്ട്.
ഓരോ വേസ്റ്റിനും ഓരോ ഘട്ടങ്ങളുണ്ട്. അത് നമ്മൾ ഒന്നിച്ചിടുമ്പം അത് ഭയങ്കര വലിയ വേസ്റ്റ് ആയി. അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റിയാൽ നമ്മളത് സംസ്കരിക്കുന്നെങ്കിൽ നമുക്ക് ഒരു മാലിന്യം എന്നുള്ളത് അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലോട്ട് മാറ്റാൻ പറ്റുന്ന സാഹചര്യം. അപ്പം വിദ്യാർത്ഥികളെയും എല്ലാവരെയും എങ്ങനെ മാലിന്യം തരംതിരിക്കണം എന്നുള്ള ഒരു ഗെയിമിലൂടെയാണ് നമ്മളിവിടെ.
അതായത് വരും തലമുറയെ മാലിന്യ സംസ്കരണത്തിന്റെ ഒരു ബാലപാഠം പഠിപ്പിച്ചു വിട്ടിട്ടുണ്ട് അല്ലെ?
അതെ, അതായത് വരുന്ന തലമുറ നല്ല രീതിയിൽ മാറുന്നുണ്ട്. പക്ഷെ മാറുമ്പോഴും അവർക്കിത് എങ്ങനെ തരം തിരിക്കാം എന്നുള്ളൊരു ചെറിയ എന്തോ ഒരു പ്രശ്നം, അതായത് ഒരു അറിവില്ലായ്മയുണ്ട്. എങ്ങനെ അവർ തരം തിരിക്കുന്നുണ്ട്. നമുക്കിപ്പം നമ്മുടെ റോഡുകൾ നോക്കിക്കഴിഞ്ഞാൽ സ്കൂളുകൾ, പൊതു ഇടങ്ങളിലെല്ലാം മാലിന്യ സംസ്കരണത്തിനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ അതിൽ കൃത്യമായി വിനിയോഗിക്കുക, ഏതിനകത്ത് ഏതാണ് ഇടേണ്ടതെന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ അത് പ്രോസസ്സ് ചെയ്ത് പിന്നീട് അങ്ങോട്ട് മാറ്റാൻ സാധിക്കും.
അപ്പൊ എങ്ങനെയാണ് കുട്ടികൾക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് എങ്ങനെയാണ്?
അത് നമ്മളിപ്പോൾ ഇവിടെ മൂന്ന് ബക്കറ്റുകൾ, മൂന്ന് നിറത്തിലുള്ള ബക്കറ്റുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒന്ന് ജൈവ മാലിന്യം, ഒന്ന് അജൈവ മാലിന്യം, ഒന്ന് ഹസാഡസ് വേസ്റ്റ്. ഹസാഡസ് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ആപൽക്കരമായ മാലിന്യങ്ങൾ. ഈ മൂന്ന് മാലിന്യങ്ങളുടെ ബക്കറ്റുകൾ നമ്മുടെ തരം തിരിച്ചിട്ട് കുട്ടികളുടെ കയ്യിലൊരു ബക്കറ്റ് കൊടുക്കും. അതിൽ 10 ബോൾ കാണും. ആ ഓരോ ബോളിലും ഓരോ പടങ്ങളായിരിക്കും. അതായത് പഴത്തൊലിയുടെ പടമുള്ള ഒരു ബോള്, അതേ കണക്ക് CFL ബൾബിന്റെ ഉള്ള ഒരു ബോള്. അപ്പൊ ഈ ബോളുകൾ ഏത് മാലിന്യമാണെന്ന് അവർ കറക്റ്റ് തിരിച്ചറിഞ്ഞ് അത് ആ ബോക്സിനകത്ത് ഇടുക.
അപ്പോ
അതൊരു ഗെയിമാണ്. അതിൽ നമ്മളൊരു ഏഴ് കൂടുതൽ കറക്റ്റായിട്ട് തരം തിരിച്ച് ആ ബക്കറ്റിൽ ഇടുന്ന കുട്ടികൾക്ക് ഒരു സമ്മാനം കൊടുക്കുന്നു. അല്ല, പങ്കെടുക്കുന്ന എല്ലാവർക്കും നമ്മളൊരു പ്രോത്സാഹന സമ്മാനം എന്നുള്ള രീതി. പിന്നെ അവരെ ഇവിടുന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുകയാണ് എങ്ങനെയാണ് നമുക്ക് തരംതിരിക്കേണ്ടത്.
ആരൊക്കെയാണ് ഇപ്പൊ ഇവിടെ ഇതിന് നേതൃത്വം
ഇതിപ്പം ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിലാണ് നമ്മളിവിടെ സ്റ്റോൾ ക്രമീകരിച്ചിരിക്കുന്നത്. ജില്ലാ ഓഫീസർ, അതേപോലെ തന്നെ ജില്ലാ ശുചിത്വ മിഷനിൽ കീഴിലുള്ള YPമാര്, RPമാര് എല്ലാം നമ്മൾ രാവും പകലും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, നമ്മൾ ഈ ഹരിത കലോത്സവം, നമ്മുടെ കലോത്സവം ഹരിത കലോത്സവം ഹരിത ചട്ടം പാലിച്ചാണ്. അത് ഓരോ രീതിയിൽ നമ്മൾ നിരോധിത ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ട് കയറാതെ ഇവിടെ വരുന്ന ഓരോ സ്റ്റോളുകളിലും എല്ലാം നമ്മൾ പരിശോധന നടത്തുന്നുണ്ട്. അതിൽ നിരോധിത ഉൽപ്പന്നങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കുന്നുണ്ട്. അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അവർ പിന്നെയും കേൾക്കുന്നെങ്കിൽ അതനുസരിച്ചുള്ള പെനാൽറ്റിയിലോട്ടെല്ലാം നമ്മൾ പോകുന്നുണ്ട്. അതേ രീതിയിൽ നമ്മൾ മാലിന്യങ്ങളെ ഇവിടുന്ന് ഒഴിവാക്കുന്നുണ്ട്. പിന്നെ വരുന്ന കുട്ടികൾക്കാണെങ്കിലും പിന്നെ എല്ലാ വേദികളിലും നമ്മൾ മാലിന്യം സംസ്കരിക്കാനുള്ള ബിന്നുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കലോത്സവത്തെ വർണ്ണാഭമായിട്ട് എങ്ങനെയൊക്കെ ഹരിത കലോത്സവമാക്കി മാറ്റാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഏതായാലും നല്ലൊരു സന്ദേശവുമായിട്ടാണ് ശുചിത്വ മിഷൻ, മലപ്പുറം ശുചിത്വ മിഷൻ കലോത്സവ നഗരിയിൽ ഒരുങ്ങിയിട്ടുള്ളത്, അതിനായിട്ടുള്ള പവലിയൻ ഒരുക്കിയിട്ടുള്ളത്. വരുന്ന തലമുറയ്ക്ക് നല്ലൊരു മാലിന്യ സംസ്കരണ ബോധം വളർത്തുക, അതോടൊപ്പം തന്നെ ഓരോ മാലിന്യവും ഏത് രീതിയിൽ സംസ്കരിക്കണം എന്നുള്ളത് കൂടിയാണ് പകർന്നു നൽകുന്നത്. ജില്ലാ ശുചിത്വ മിഷന്റെ പവലിയൻ സമീപത്തു നിന്നും ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണോടൊപ്പം.